എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. ഇതെനിക്ക് ഷാസ് ബ്രോ തന്ന വെഡിങ് ഗിഫ്റ്റ് ആണ് കേട്ടോ. അതെ, CallMeShazzam തന്ന വെഡിങ് ഗിഫ്റ്റ് ആണ്. Flash back.
Saranya നാളെ പോവുകയാണ്. അവൾക്കും വേണ്ടി വെഡിങ് ഗിഫ്റ്റ് സമ്മാനം ചെയ്യാൻ പോവുകയാണ് ഗൈസ്. തരയാണ്. എടുത്തോ എടുത്തോ എടുത്തോ.
മതി മതി.
സെറ്റായില്ലേ? അന്ന് എനിക്കൊരു വാച്ച് കിട്ടിയപ്പോ എനിക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യാന്ന് മനസ്സിലായത്?
ആ ഒരു ഇത്തിരി നേരത്തേക്ക് ഒത്തിരി ഇമോഷണൽ ആയി പോയട്ടോ. കാര്യം വേറൊന്നുമല്ല, ഇവരുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഇത്ര ഇമ്പോർട്ടൻസ് തരണുണ്ട്, വാല്യൂ തരണുണ്ടെന്നൊക്കെ വിചാരിക്കാൻ നേരത്ത് മോർ ദാൻ ഗിഫ്റ്റ് എനിക്ക് അതാണ് കേട്ടോ ഭയങ്കരമായിട്ട് സന്തോഷമായത്. അപ്പൊ നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാനായിട്ട്. അപ്പൊ ഞാൻ ഇത് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ജിമ്മി ചൂ ലണ്ടൻ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ എന്തായിരിക്കും ഫുഡ് വെയർ ആട്ടോ എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. ഓൾറെഡി ഇത് ഒരു പ്രാവശ്യം അൺബോക്സ് ചെയ്തതാണ്. എന്നാ കൂടി ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഇല്ലേ, ആഹാ അടിപൊളി. നല്ല ബട്ടർ യെല്ലോ ഷെയ്ഡിൽ ക്രിസ്റ്റൽ എംബലിഷ്മെന്റ്സ് വരണ ഒരു കിഡിലൻ ഹീലാട്ടോ എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. നോക്കി, ഇത് എന്തൊരു ഭംഗിയാന്ന് കാണാനായിട്ട്. ഒരു പ്രിൻസസ് വൈബ് തരണ ഒരു ഹീലാട്ടോ ഇത്. ഈ ഒരു ബട്ടർ യെല്ലോ ഷെയ്ഡും സിൽവർ ബ്ലിങ്ങും കൂടിയൊക്കെ ആയപ്പോഴത്തേക്കും ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹീലായി മാറി എന്നുള്ളതാണ്. എന്തൊരു രസം ഇത് കാണാൻ അറിയാം, നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുക കേട്ടോ. Thank you Shas bro, thank you for this amazing gift. കിടിലനായിട്ടുണ്ട്. ഞാൻ ഇതിനി കുറേ സ്റ്റൈൽ ചെയ്യും എന്തായാലും. Thank you, thank you so much.